ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഉയിർപ്പ് തിരുനാൾ. അവിടുന്ന് എന്നെ പാതാളത്തിൽ തള്ളുകയില്ല, അങ്ങയുടെ പരിശുദ്ധൻ ജീർണിക്കാൻ അനുവദിക്കുകയില്ല. അതെ, നമ്മുടെ കർത്താവ് സത്യമായും ഉയർത്തെഴുന്നേറ്റു. അപ്പോൾ വലിയ ഭൂകമ്പമുണ്ടായി. കർത്താവിന്റെ ദൂതൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന് കല്ലുരുട്ടി മാറ്റി അതിന്മേലിരുന്നു. അവന്റെ രൂപം മിന്നൽ പിണർ പോലെ ആയിരുന്നു, വസ്ത്രം മഞ്ഞുപോലെ വെളുത്തതും. അവനെക്കുറിച്ചുള്ള ഭയം നിമിത്തം കാവൽക്കാർ വിറപൂണ്ട് മരിച്ചവരെ പോലെയായി. ദൂതൻ ശവകുടീരം സന്ദർശിക്കാൻ വന്ന സ്ത്രീകളോട് പറഞ്ഞു, ക്രൂശിക്കപ്പെട്ട യേശുവിനെയാണ് നിങ്ങൾ അന്വേഷിക്കുന്നത് എന്ന് എനിക്കറിയാം. അവൻ ഉയർപ്പിക്കപ്പെട്ടു. ഒരു നീർക്കുമള പോലെ ക്ഷണികമാണ് ജീവിതമെന്ന് നിരന്തരം അനുസ്മരിക്കുമ്പോഴും ആർക്കും വേല ചെയ്യാൻ പറ്റാത്ത ആ രാത്രികാലത്തിന് ശേഷവും നിത്യജീവന്റെ സുന്ദര സ്വപ്നം ഉയർപ്പ് നൽകുന്നു. മരിച്ചവരുടെ ക്രിസ്തുവല്ല, നല്ല ജീവൻ നൽകുന്ന ജീവിക്കുന്ന ക്രിസ്തുവത്രേ നമ്മുടെ മുൻപാകെയുള്ളത്. അതായിരിക്കട്ടെ നമ്മുടെ പ്രത്യാശ. ആ പ്രത്യാശയാകട്ടെ നമ്മുടെ സന്ദേശവും ജീവിതവും. ഉയർക്കപ്പെട്ടവനായ ക്രിസ്തുവിന്റെ ജീവിക്കുന്ന സന്ദേശവും സ്നേഹവുമായി തീരുവാൻ ഏവരെയും ഉയർപ്പ് തിരുനാൾ സഹായിക്കട്ടെ. ഉദ്ധിതനായ ക്രിസ്തുവിന്റെ അനുഗ്രഹം നമുക്കെല്ലാവർക്കും എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ഏവർക്കും ഉയർപ്പ് തിരുനാൾ ആശംസകൾ.